എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ശ്രീമയി എന്നാണ്. ഞങ്ങൾ തിരുവനന്തപുരം ജില്ലയിലെ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയുടെ ഓർഗനൈസേഷനായിട്ടുള്ള ഒയാസിസ് കൾച്ചറൽ സൊസൈറ്റിയുടെ ഭാഗമായിട്ടുള്ള ആൾക്കാരാണ്. ഞങ്ങളതിൻ്റെ ബോർഡ് മെമ്പേഴ്സാണ്. ഒയാസിസ് കൾച്ചറൽ സൊസൈറ്റി എന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയിൽ കഴിഞ്ഞ 14 വർഷമായി ട്രാൻസ്ജെൻഡർ മനുഷ്യർക്കിടയിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ്. പ്രധാനമായും ഞങ്ങൾ ട്രാൻസ്ജെൻഡർ മനുഷ്യരുടെ സാംസ്കാരികപരമായിട്ടും അതുപോലെയുള്ള കൾച്ചറൽ ആക്ടിവിറ്റീസ്, മറ്റ് ക്ഷേമ പ്രവർത്തനങ്ങളൊക്കെയാണ് ഞങ്ങൾ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ വർഷവും ഞങ്ങൾ നടത്തിവരുന്നൊരു പരിപാടിയാണ് മാനവീയം QUEER ഫെസ്റ്റ്. നമുക്കെല്ലാവർക്കും അറിയാം, മാനവീയം വീഥി എന്ന് പറയുന്ന തിരുവനന്തപുരം ജില്ലയുടെ സാംസ്കാരിക ഇടനാഴിയിൽ ഇവിടുത്തെ QUEER മനുഷ്യരായിട്ടുള്ള, ട്രാൻസ് മനുഷ്യരായിട്ടുള്ള ആളുകളുടെ ഒരു അടയാളമാണ് മാനവീയം QUEER ഫെസ്റ്റ്. കഴിഞ്ഞ കുറച്ച് വർഷം ഞങ്ങൾക്കത് ചെയ്യാൻ സാധിച്ചില്ല. കോവിഡും അതുപോലെ മാനവീയം വീഥിയുടെ റെനോവേഷനും കാരണം ഞങ്ങൾക്കത് ചെയ്യാൻ സാധിച്ചിരുന്നില്ല. ഇപ്പോൾ മാനവീയം വീഥിയെല്ലാം ഓക്കെയായി. അപ്പോൾ വീണ്ടും ഞങ്ങൾ ആ ഒരു കൾച്ചറൽ ഈവൻറ്റിലേക്ക് കടക്കുകയാണ്. അപ്പം നാളെയാണ് ഞങ്ങളുടെ മാനവീയം QUEER ഫെസ്റ്റ് എന്ന പ്രോഗ്രാം നടക്കുന്നത്. ഇതിൻ്റെ തുടക്കം എന്നോണം നമ്മുടെ പാളയം ആശാൻ സ്ക്വയറിൽ നിന്ന് ഒരു പ്രൈഡ് റാലി, എല്ലാ മനുഷ്യർക്കും ഉള്ളതുപോലെ നമ്മുടെ അവകാശങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ വ്യത്യസ്തമായിട്ടുള്ള സ്വത്വബോധത്തെ ആഘോഷിച്ചുകൊണ്ടുള്ള ഒരു പ്രൈഡ് റാലി ആശാൻ സ്ക്വയറിൽ നിന്ന് നാളെ 3 മണിയോടുകൂടി ആരംഭിച്ച് രക്തസാക്ഷി മണ്ഡപം വഴി പാളയം LMS വഴി നമ്മുടെ മാനവീയം വീഥിയിൽ അവസാനിക്കുന്ന ഒരു രീതിയിലാണ് ഞങ്ങളത് ആ റാലി ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. പ്രൈഡ് റാലി ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ടുള്ള അഡ്വക്കേറ്റ് ഡി സുരേഷ് കുമാറാണ്. അപ്പോൾ അതിനുശേഷം മാനവീയം വീഥിയിൽ സാംസ്കാരിക സമ്മേളനം നടക്കുന്നുണ്ട്. സാംസ്കാരിക സമ്മേളനത്തിൽ ഈവൻ്റ് ഇനാഗുറേറ്റ് ചെയ്യുന്നത് പ്രശസ്ത ഗായകനും സംഗീത സംവിധായകനും ഒക്കെ ആയിട്ടുള്ള ഇഷാൻ ദേവാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു സാംസ്കാരിക വീതിയാവുമ്പോൾ അതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിത്വം തന്നെ ആയിരിക്കണം അതിൻ്റെ ഒരു കർമ്മം നിർവഹിക്കേണ്ടത്. അപ്പോൾ അദ്ദേഹമാണ് അതിൻ്റെ ഇനാഗുറേഷൻ നടത്തുന്നത്. കൂടാതെ മുൻ MP ആയിട്ടുള്ള പന്ന്യൻ രവീന്ദ്രൻ സഖാവ്, അദ്ദേഹം മുഖ്യപ്രഭാഷണവും നടത്തുന്നുണ്ട്. ട്രാൻസ്ജെൻഡർ സമൂഹത്തിൻ്റെ ഇടയിലും അതുപോലെ തന്നെ നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെയും കേരളത്തിൻ്റെയും ആകെ സാംസ്കാരിക മണ്ഡലത്തിലുള്ള വിവിധ വ്യക്തിത്വങ്ങൾ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നുണ്ട്.
ഞങ്ങളുടെ മാനവീയം QUEER ഫെസ്റ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഈവൻ്റ് എന്ന് പറയുന്നത് MX Manaveeyam എന്ന് പറയുന്ന ഒരു ടൈറ്റിലാണ്. MX Manaveeyam എന്ന് പറയുന്നത് മിക്സ്, അതായത് എല്ലാ ജെൻഡറും കലർന്ന് എന്നുള്ള മീനിങ്ങുള്ള മിക്സ് മാനവീയം എന്നുള്ള ഒരു അർത്ഥമാണ് അതിനെ കുറിക്കുന്നത്. ഒരു ഫാഷൻ ഷോ കോമ്പറ്റീഷനാണത് കൊണ്ട് ഞങ്ങൾ അർത്ഥമാക്കുന്നത്. എല്ലാ വർഷവും ട്രാൻസ് വുമൺ വിഭാഗത്തിലുള്ളവർക്കാണ് ഞങ്ങൾ ഈ കോമ്പറ്റീഷൻ നടത്തിയിരുന്നത്. ഈ വർഷം മുതൽ ട്രാൻസ് മാൻ വിഭാഗത്തിലുള്ള ആളുകൾക്കും, അതായത് ട്രാൻസ്ജെൻഡർ വിഭാഗത്തിലെ ഏറെക്കുറെ അദൃശ്യ വിഭാഗമെന്ന് പറയാം, പലപ്പോഴും ദൃശ്യമല്ലാത്ത ഒരു വിഭാഗം ആൾക്കാരാണ് ഈ ട്രാൻസ് മാൻ വിഭാഗത്തിലുള്ള ആൾക്കാർ. അപ്പോൾ അവർക്ക് വേണ്ടി ആദ്യമായി ഒരു റാമ്പ് വാക്കും ഫാഷൻ ഷോയും സംഘടിപ്പിച്ചത് ഞങ്ങൾ മാനവീയം QUEER ഫെസ്റ്റിലാണ് 2019. അപ്പോൾ അവർക്ക് വേണ്ടി ഒരു കോമ്പറ്റീഷൻ കൂടി ഞങ്ങൾ ഈ തവണ നടത്തുകയാണ്. അപ്പോൾ ഈ രണ്ട് വിഭാഗത്തും ട്രാൻസ് മാൻ, ട്രാൻസ് വുമൺ രണ്ട് വിഭാഗത്തിലുള്ള ആളുകൾക്കും MX Manaveeyam എന്ന് പറയുന്ന ടൈറ്റിലിൽ ഒരു കോമ്പറ്റീഷൻ നടത്തുന്നു എന്നുള്ളതാണ് ഈ വർഷത്തെ മാനവീയം QUEER ഫെസ്റ്റിൻ്റെ ഒരു പ്രത്യേകത. അതിനോടൊപ്പം LGBTIQA+ സ്പെക്ട്രത്തിലെ എല്ലാ മനുഷ്യരും അണിനിരക്കുന്ന ഒരു ഫാഷൻ ഷോ കൂടെ അതിനോടൊപ്പം ഞങ്ങൾ നടത്തുന്നു. ഞങ്ങളുടെ തന്നെ കമ്മ്യൂണിറ്റിയിലുള്ള വിവിധ വ്യക്തികളുടെ സാംസ്കാരിക പരിപാടികൾ, നൃത്തം, അതുപോലെ തന്നെ മറ്റ് കൾച്ചറൽ ആക്ടിവിറ്റീസും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതുപോലുള്ള പരിപാടികളുടെ വളരെ ചുരുക്കം ശ്രേണിയിൽ പെടുന്നതാണ് മാനവീയം QUEER ഫെസ്റ്റ്. കേരളത്തിലെ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് പോലും കേരളത്തിലെ 100 ഈവൻസിൽ ഒന്നായി നമ്മുടെ മാനവീയം QUEER ഫെസ്റ്റിനെ റെക്കഗ്നൈസ് ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നത് ഞങ്ങൾക്ക് അഭിമാനം കൂടിയാണ്. ഈ പരിപാടി ഓർഗനൈസ് ചെയ്യാൻ പബ്ലിക് സപ്പോർട്ടാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ പബ്ലിക് സപ്പോർട്ടെന്ന് പറയുമ്പോൾ പബ്ലിക്കിൽ നിന്ന് ഫണ്ട് റേസ് ചെയ്ത്, അപ്പോൾ അത് ഒരു ജനകീയ പരിപാടി കൂടി ആവുകയാണ്. പ്രത്യേകിച്ച് ഇത്തരം മനുഷ്യർക്ക് സമൂഹത്തിൽ നിന്ന് നേരിടേണ്ടി വരുന്നൊരു അവഗണന എല്ലാവർക്കും മനസ്സിലാക്കുന്നതാണ്. അപ്പം അതിനൊരു വിപരീതം എന്നോണം സമൂഹം തന്നെ സഹായിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു ഈവൻറ്റ് നമ്മുടെ തിരുവനന്തപുരത്ത് നടത്തുകയാണ്. എൻ്റെ പേര് ശ്രീമയി, ഞാനാണ് ഒയാസിസ് കൾച്ചറൽ സൊസൈറ്റിയുടെ സെക്രട്ടറി. എൻ്റെ കൂടെയുള്ളത് എൻ്റെ സംഘടനയുടെ വൈസ് പ്രസിഡൻറ്റും എക്സിക്യൂട്ടീവ് അംഗമായിട്ടുള്ള സന്ധ്യ രാജേഷും വൈസ് പ്രസിഡൻറ്റ് നിയ കുക്കുമാണ്. അപ്പം അവരുടെ വാക്കുകളും കൂടെ നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
നമസ്കാരം, എൻ്റെ പേര് സന്ധ്യ രാജേഷ്. ഞാൻ OSS trans community OSS സംഘടന തുടങ്ങിയ കാലം തൊട്ട് ഇതിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. കുറച്ച് നാൾ അതിൻ്റെ വൈസ് പ്രസിഡൻ്റ് ആയിരുന്നു, ഇപ്പോൾ എക്സിക്യൂട്ടീവ് മെമ്പറാണ്. കൂടാതെ ട്രാൻസ്ജെൻഡർ ജില്ലാ ജസ്റ്റിസ് ബോർഡ് അംഗം കൂടിയാണ്. OSSനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഒരു 20 വയസ്സിലൊക്കെ ആകണം ഈ സംഘടനയിൽ ചേരുന്നതും. കാരണം അന്നത്തെ കാലഘട്ടം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളെക്കുറിച്ച് ആർക്കും ഒന്നും അറിയാൻ വയ്യ.
ട്രാൻസ്ജെൻഡർ പോളിസി പാസ്സായിട്ടില്ല, ട്രാൻസ്ജെൻഡർ എന്ന് പോലും ആർക്കും അറിയത്തില്ല, വേറെ പേരിലൊക്കെയാണ് ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി എല്ലാവരും വിളിച്ചിട്ടുള്ളത്. പക്ഷേ അതെല്ലാം പോയി ഇന്ന് വർഷങ്ങൾ കടന്നുപോയി. 2014 ലാസ്റ്റ് ട്രാൻസ്ജെൻഡർ പോളിസി നിലവിൽ വരികയും ഞങ്ങൾക്ക് സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് വരാനുള്ള സാഹചര്യങ്ങൾ ഒക്കുകയും ഈ ഗവൺമെൻറ് ആയാലും അല്ലാത്ത സംഘടനകളായാലും ഞങ്ങളെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുപോകാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. മാനവീയത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ തികച്ചും ഒരു ഞങ്ങളെക്കുറിച്ച് ഞങ്ങൾക്കൊരു വലിയ പ്ലാറ്റ്ഫോമാണ് മാനവീയം എന്ന് പറയുന്നത്. കാരണം പണ്ടൊക്കെ മാനവീയത്തിൽ ഓരോ പരിപാടി നടക്കുമ്പോൾ നമ്മൾ അതിലേ പോകുമ്പോഴൊക്കെ ഞങ്ങളുടെ മനസ്സിനകത്ത് അയ്യോ ഞങ്ങളെ കൂടി ഈ പരിപാടിക്ക് കൂട്ടുന്നില്ല, ഞങ്ങൾക്ക് ഇതുപോലൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റുന്നില്ലല്ലോ, സമൂഹം ആണിനെയും പെണ്ണിനെയും കാണുന്ന പോലെ നമ്മളെയും കാണുന്നില്ലല്ലോ എന്നൊക്കെയുള്ളൊരു ഫീലിംഗ് അന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അതെല്ലാം മാറി ഞങ്ങൾ മാനവീയത്തിൻ്റെ ഇപ്പോൾ ഒരു മെയിൻ കണ്ണിയാണെന്ന് വേണം തന്നെ പറയാൻ. 5 വർഷമായി മാനവീയം QUEER ഫെസ്റ്റിവൽ OSS സംഘടന എന്ന ഞങ്ങളുടെ സംഘടനയാണ് നടത്തി വരുന്നത്. വിവിധ കലാപരിപാടികൾ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റികൾക്ക് കഴിവുണ്ടെന്ന് തെളിയിക്കാനും അതുപോലെ അവരുടെ പല കഴിവുകളും തെളിയിച്ചിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് മാനവീയം. അതുകൊണ്ട് ഇപ്പോൾ 5ാമത്തെ എഡിഷനാണ് ഇപ്പോൾ നമ്മൾ ഈ പരിപാടി അവതരിപ്പിക്കുന്നത്. കാരണം ട്രാൻസ്ജെൻഡറിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ഞങ്ങളുടെ സംഘടനയിലോ അല്ലെങ്കിൽ ഞങ്ങൾക്കോ ഒന്നും സാമ്പത്തികമില്ലാത്ത ആൾക്കാരാണ്. ഇന്നിപ്പോൾ ഈ നമ്മളിപ്പോൾ കുറേ വർഷം 2-3 വർഷം കൊണ്ട് ഈ പരിപാടി നടത്താതിരിക്കുകയായിരുന്നു. കാരണം ഒന്നാമത്തെ കാര്യം വെച്ചാൽ കൊറോണ, പിന്നെന്ന് പറഞ്ഞാൽ മാനവീയത്തിൻ്റെ പണി നടക്കുകയായിരുന്നു, പിന്നെ ലാസ്റ്റ് ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ഫണ്ട്. അപ്പം ഞങ്ങളെല്ലാം കൂടി ആലോചിച്ച് നമ്മൾ ഒരുപാട് നാളായി മാനവീയം പരിപാടി നടത്തിയിട്ട് എങ്ങനെയാണ് നടത്തുന്നതിനെ കുറിച്ച് ആലോചിച്ചപ്പോൾ നമ്മൾ പറഞ്ഞ് നമ്മൾ പബ്ലിക് നമ്മളെ അംഗീകരിച്ചല്ലോ, അപ്പം നമ്മൾക്ക് ആ പരിപാടി നടത്താൻ വേണ്ടിയിട്ട് പബ്ലിക്കിൽ തന്നെ ഇറങ്ങാം എന്ന് കരുതിയാണ് ഞങ്ങളുടെ കൂടെയുള്ള എല്ലാ ട്രാൻസ് കമ്മ്യൂണിറ്റികളും ഇപ്പോൾ ഒരാഴ്ച കാലമായിട്ട്, ഒന്നോ രണ്ടാഴ്ച കാലമായിട്ട് ഈ തിരുവനന്തപുരം ജില്ല മൊത്തം ഈ വെയിലും കൊണ്ട് നടത്ത് പിരിച്ചാണ് ഞങ്ങളിപ്പോൾ ഇങ്ങനൊരു പരിപാടി നമ്മൾ അറേഞ്ച് ചെയ്തത്. നമ്മളെ ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്. അതുപോലെ കൂടാതെ നമ്മൾ ഈ തിരുവനന്തപുരം ജില്ലയിലെ കടകളിലെല്ലാം പോകുമ്പോഴും ആരും ഞങ്ങളെ വെറും കൈയോടെ വിട്ടിട്ടില്ല. അവരെ കൊണ്ട് ഒക്കുന്ന സംഭാവന നമ്മളെ സഹായിച്ചെന്ന് വേണം പറയാൻ. അതുപോലെ പിന്നെ ഞങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നമാണ് ഈ പരിപാടി. അത് നിങ്ങളെല്ലാവരും വിജയിപ്പിച്ച് തരണമെന്നാണ് ഞാൻ പറയുന്നത്. കൂടാതെ ഈ പരിപാടി വിജയിക്കുമ്പോൾ അടുത്ത വർഷം ഞങ്ങൾക്ക് ഇതിലും നല്ലോണം ഈ മാനവീയം പരിപാടി നടത്തി ഞങ്ങളുടെ കഴിവ് തെളിയിപ്പിക്കുകയും മറ്റുള്ള പിന്നെ ആണിനെയും പെണ്ണിനെയും കൂടെ ഞങ്ങളെയും നിങ്ങളുടെ ഒരാളായി കാണാനുള്ള അവസരം ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you.
MX Manaveeyam title എല്ലാ വർഷവും ഒരു 10 പേരടങ്ങുന്നൊരു മത്സരമായിട്ടാണ്. പക്ഷേ ഇത്തവണ 24ഓളം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള 24ഓളം ട്രാൻസ്മാൻ ട്രാൻസ് വുമൺ വ്യക്തികൾ മാറ്റിവെക്കുന്ന ഒരു 2 റൗണ്ടുകളുള്ള ഒരു മത്സരക്രമം എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ നടത്തുന്നത്. കേരള ട്രഡീഷണലും അതുപോലെ തന്നെ വെസ്റ്റേൺ തുടങ്ങിയ 2 റൗണ്ടുകളാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ജഡ്ജിങ് പാനലും ഉണ്ടാവും. അവരായിരിക്കും ഇവരെ കൃത്യമായി വിലയിരുത്തുന്നതും അവരുടെ ഫാഷൻ തിങ്കിങ്ങിനും അതുപോലെ തന്നെ അവരുടെ ആസ്പിറേഷൻസിനും ഒക്കെ കൃത്യമായിട്ടുള്ള ഒരു റിസൾട്ട് നോക്കിയിടുന്നതൊക്കെ ഒരു 3 അംഗ ജഡ്ജിങ് പാനലാണ്. അപ്പം ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കേരള സമൂഹം അംഗീകരിക്കാൻ കുറച്ചെങ്കിലും മടി കാണിച്ചിരുന്നൊരു വിഭാഗം പൊതു ഇടങ്ങളിലേക്ക് കടന്നു വന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ ഒരു പ്രധാന ദൃഷ്ടാന്തം കൂടെ ആവുകയാണ് Manaveeyam queer fest. Oasis cultural സൊസൈറ്റിക്ക് കഴിഞ്ഞ 14 വർഷമായി ഈ തിരുവനന്തപുരം ജില്ലയിൽ നിലനിൽക്കുന്നതിലും അതുപോലെ തന്നെ ഈ ഒരു പരിപാടി നടക്കുന്നതിൽ ഒരുപാട് അഭിമാനമുണ്ട്.